അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയം ഒൻപതേ കാല് കഴിഞ്ഞു കേട്ടോ. വെള്ളിയാഴ്ച രാവാണ്, ഏഴാം തീയതി ഓഗസ്റ്റ്. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് പരിശുദ്ധമായ ഹറമിൽ വെള്ളിയാഴ്ച രാവിൻ്റെ ഒരു തിരക്ക് കേട്ടോ. ജനലക്ഷങ്ങളാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് പടച്ചവനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് പടച്ച റബ്ബ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്ത് തരട്ടെ. അതുപോലെ അസുഖങ്ങളിലൊക്കെ കിടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ അസുഖങ്ങൾ അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ. ഈ കഅബാലയത്തിൻ്റെ മഹത്വം കൊണ്ട്, ഈ മണ്ണിൻ്റെ മഹത്വം കൊണ്ട്, ഈ പള്ളിയുടെ മഹത്വം കൊണ്ട്, ഈ മക്കയുടെ മഹത്വം കൊണ്ട് പടച്ചവൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിലുണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബിൻ്റെ ഭവനത്തിൻ്റെ മുന്നിലുള്ള ഒരു തിരക്കുണ്ടോ, ഇത്രയാണ് ജനലക്ഷങ്ങളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.